അങ്ങനെ അവസാനം pinarayi യുടെ തുറുപ്പ് ചീട്ട് ഇറക്കിയിരിക്കുന്നു. വീഡിയുടെ നെഞ്ച് പൊട്ടി തകർന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വേണ്ടേ വേണ്ട, pinarayi തന്നെ അങ്ങ് ഭരിച്ചോളൂ, ഞങ്ങൾക്കൊന്നും തന്നെ വേണ്ട, മുച്ചൂടും കടത്തിലാക്കി വെള്ളത്തിൽ മുങ്ങി നിൽക്കുക, നയാ പൈസയില്ല എന്ന് പറഞ്ഞ് തെണ്ടി നടന്ന മുഖ്യന് പെട്ടെന്ന് എങ്ങനെയാണ് ഇത്രയധികം പണം? മോദിയുടെ കാലും പിടിച്ചു പി എം ശ്രീ എങ്കിൽ എന്തിനാണ് കൊണ്ടുവന്നത്? ഷൂ നക്കി എന്തിനാണ് പി എം ശ്രീ ഇങ്ങ് കേരളത്തിലേക്ക് എത്തിച്ചത്? ഏതായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സൈക്കോളജിക്കൽ മൂവിൽ പാവപ്പെട്ട വീട്ടമ്മമാർ വീണിരിക്കുകയാണ്. ഇനിയും pinarayi തന്നെ അങ്ങ് ഓർപ്പിച്ചോളൂ. പക്ഷേ സഖാവെ, ഒന്നേ ഉള്ളൂ ചോദിക്കാൻ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപിച്ച ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് എന്തോ ആയിരുന്നില്ലേ? ഈ അവസാന ശ്വാസം വിടിയിൽ രണ്ടായിരമാക്കിയ അങ്ങ അങ്ങയുടെ ഈ കുശാഗ്ര ബുദ്ധിയെ നമിച്ചു പ്രഭു, അത്രേ പറയുവാനുള്ളൂ. തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി സി പി എം ഇറക്കുന്ന കിറ്റ് പദ്ധതി ഇത്തവണയും pinarayi ഇറക്കിയിരിക്കുകയാണ്. ഇതാണ് രാഷ്ട്രീയം, ഇതാണ് തന്ത്രം, ചാണക്യ തന്ത്രം എന്ന് തന്നെ പറയാം. എന്തേ വരാത്തത് എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ ചാകര മലയാളികളുടെ ഹൃദയം കവരാൻ ഇറക്കിയിരിക്കുന്നു pinarayi വിജയൻ. അതും കൃത്യം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഒരാഴ്ച മുൻപ് തന്നെ. ഇടുത്തി വീണത് കോൺഗ്രസിന്റെ നെഞ്ചത്ത് തന്നെയാണ്. യു ഡി എഫ് വന്നാൽ ഇതെല്ലാം നികത്തേണ്ട ഉത്തരവാദിത്വം അവർക്കുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് vd satheesan ചില ചോദ്യങ്ങൾ മുഖ്യന്റെ നെഞ്ചത്തിട്ടങ്ങ് പൊട്ടിച്ചിരിക്കുന്നു. കണക്കുകളൊന്നും ശരിയാവുന്നില്ല എന്നുള്ളതാണ് സത്യം. മലയാളികളെ ഒരിക്കൽ കോരിത്തരിപ്പിച്ച ചില കണക്കുകൾ നാലര വർഷങ്ങൾ അതങ്ങ് അഗ്നിയിൽ എരിച്ചു കളഞ്ഞു. ഇപ്പോൾ കുത്തിപ്പൊക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് വേളയിലാണ് രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കാമെന്ന ക്ഷേമ പെൻഷൻ നാലര കൊല്ലം കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നാനൂറ് കൂട്ടി രണ്ടായിരമെങ്കിലും വർദ്ധിപ്പിച്ചു. അങ്ങനെയെങ്കിൽ തൊള്ളായിരം രൂപ വെച്ച് മിച്ചം കിട്ടാനുള്ളത് ഇപ്പോൾ ഓരോരുത്തർക്കും അമ്പത്തി രണ്ടായിരം രൂപ വെച്ച് കൊടുക്കണമെന്ന് vd satheesan ഒന്നും കൂടെ മുഖ്യനെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അംഗനവാടി ആശാ വർക്കർ ജീവനക്കാർക്കൊക്കെ മുപ്പത്തിമൂന്ന് രൂപ കൂട്ടി എന്ന് പറയുമ്പോൾ ആഹ്ലാദിക്കണ്ട. അവർ ചോദിച്ച വെറും ദിവസവേതനം, ശരാശരി ഒരു ജോലിക്ക് ഒരു തൊഴിലാളിക്ക് കിട്ടേണ്ടുന്ന വേതനം എഴുന്നൂറ് രൂപയെങ്കിലും തരൂ സഖാവേ എന്നതാണ്. ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിൽ വളയാൻ തുടങ്ങിയിട്ട് കുറേ മാസങ്ങൾ കഴിഞ്ഞു. ആ എഴുന്നൂറ് പോലും ഒരു ദിവസവേതന ശരാശരിയുള്ള എഴുന്നൂറ് രൂപ പോയിട്ട് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൂട്ടിക്കിട്ടിയിരുന്നെങ്കിൽ ആ പെണ്ണുങ്ങളുടെ ശാപത്തിൽ നിന്നെങ്കിലും മോക്ഷമുണ്ടായേനെ. ഏതായാലും ഹൈക്കോടതി വരെ പറഞ്ഞതാണ് ഓണറേറിയം കൂട്ടിക്കൊടുക്കണമെന്നുള്ളത്. ഏതായാലും ഓണറേറിയം കേരള സർക്കാർ തന്നെയാണ് കൂട്ടുന്നതെന്നിപ്പോൾ കട്ടായം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ആശാപ്രവർത്തകർ. എന്തായാലും ആശ ചേച്ചിമാര് അതിൽ വിജയിച്ചിരിക്കുകയാണ്.
അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ടൊന്നും കിട്ടുന്നില്ലേ കിട്ടുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ നാവടച്ചിരിക്കുകയാണ്. ഓണറേറിയം എന്തായാലും കേരള സർക്കാർ തന്നെ കൊടുക്കേണ്ടുന്ന തുക തന്നെയാണ്. ഏതായാലും മുപ്പത്തിമൂന്ന് രൂപ കൊടുത്ത് അവരെ കളിയാക്കാൻ തന്നെയാണോ എന്നുള്ളൊരു സംശയവും ബാക്കി നിൽക്കുകയാണ്. ക്ഷേമനിധി പെൻഷനിലേക്കും മറ്റുള്ളതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയാണ് കുടിശ്ശിക ഇപ്പോഴും ഉള്ളത്. ക്ഷേമനിധി പെൻഷന് രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കാനുണ്ടെന്ന് vd satheesan അക്കമിട്ട് പറയുന്നുണ്ട്. അംഗൻവാടി പെൻഷൻ മുടങ്ങിയിട്ട് പതിനെട്ട് പത്തൊമ്പത് മാസമായി അത്രേ. എന്നിട്ടാണ് പുതിയ പെൻഷൻ ഇപ്പോൾ പുതിയ രീതിയിൽ കൊടുക്കുന്നത്. കാരുണ്യ പദ്ധതിക്ക് ആയിരത്തി എണ്ണൂറ് രൂപ കൊടുക്കാനുണ്ട്. മരുന്നുമില്ല, ഉപകരണങ്ങളുമില്ല. ഏതായാലും മരുന്നുമില്ല ഉപകരണങ്ങളുമില്ലാത്ത ഓരോ ഹോസ്പിറ്റലുകളിൽ ജനം തെണ്ടുകയാണ്, ഭിക്ഷ യാചിക്കുകയാണ്. ആരോഗ്യമേഖല തകിടം മറിഞ്ഞു. നമ്പർ വൺ എന്തായാലും അവിടെ നിൽക്കട്ടെ. സപ്ലൈകോയിലും കൊടുക്കാനുണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ. ഏതായാലും നമ്പർ വൺ ആരോഗ്യ കേരളം, നമ്പർ വൺ വിദ്യാഭ്യാസ മേഖല, എല്ലാം കേരളം നമ്പർ വൺ എന്ന് പറയുന്നിടത്ത് നമ്പർ വൺ തന്നെയാണ് വിലക്കയറ്റത്തിലും കേരളം. മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാളും അപേക്ഷിച്ച് ഏറ്റവും നമ്പർ വണ്ണിൽ നിൽക്കുന്നത് ഈ ഒരു വിലക്കയറ്റത്തിൽ ടാക്സിലൊക്കെ നമ്പർ വണ്ണിൽ നിൽക്കുന്നത് കേരളം തന്നെയാണ് എന്നുള്ളത് മലയാളികൾ മറന്നു പോകരുത്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഗ്രാന്റ് കൊടുക്കുന്നില്ല എന്നുള്ളത് പ്രതിപക്ഷം നേരത്തെ ഉന്നയിച്ചിരുന്നു. ഇപ്പൊ എന്തായാലും അവർക്ക് ഗ്രാന്റൊക്കെ കൊടുക്കാൻ തീരുമാനിച്ചത് നേരത്തെ കൊടുക്കാനുള്ളത് കൂടെ കൊടുക്കണേ എന്നുകൂടി സതീശൻ ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. ജീവനക്കാർക്കുള്ള പെൻഷൻ കോടികളാണ് കൊടുക്കാനുള്ളത്. ഏതായാലും കൊടുക്കാനുള്ളത് പോലും ഇപ്പോൾ കൊടുക്കാതെ നികത്തിയിരിക്കുന്നിടത്താണ് പുതിയ പദ്ധതികളുടെയൊക്കെ പ്രഖ്യാപനം. ഇനി ഒന്ന് തന്നെ അടിവരയിട്ട് പറയാം, ഈ കൊടുക്കാനുള്ള ഓഫറുകളൊക്കെ നമ്മുടെ മുഖ്യമന്ത്രി pinarayi വിജയൻ കൊടുക്കുക തന്നെ ചെയ്യും. ഏതായാലും മൂന്ന് മാസം കൂടി തികച്ചും കൊടുക്കും. അത് കഴിഞ്ഞാൽ സ്വാഹ. ഏതായാലും മൂന്ന് മാസം pinarayi വിജയൻ ഈ കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കും. ഇപ്പൊ പറഞ്ഞിരിക്കുന്ന വമ്പൻ ഓഫറുകൾ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഊട്ടി എന്നുള്ള രീതിയിലാണ്. ഏകദേശം ഡിസംബറൊക്കെ ആവുമ്പോഴേക്കും ക്ഷേമ പെൻഷൻ ഏഴായിരം രൂപയാണ് ഓരോരുത്തർക്കും കിട്ടുക, കിട്ടാനുള്ളവർക്ക്. അപ്പോൾ കുടിശ്ശിക ഇനത്തിൽ ഉൾപ്പെടെയുള്ള ഏഴായിരം രൂപ വെച്ച് ഡിസംബറിലോ ജനുവരിയിലോ ഒക്കെ കിട്ടുകയാണെങ്കിൽ എന്തായാലും പുതുവർഷം കുശാഗ്രമായി എന്ന് തന്നെ പറയാം. പിന്നെ അതിന് ശേഷമുള്ളത് കണ്ടു തന്നെ അറിയാം. ഏതായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി കൊണ്ടും അത് കഴിഞ്ഞ് വരുന്ന സർക്കാരിന്റെ തലയിലിട്ട് കൊടുക്കാലോ എന്നുള്ളതായിരിക്കാം ഇപ്പോൾ pinarayi വിജയന്റെ ആഗ്രഹം. എന്തായാലും ആ ഒരു കുശാഗ്ര ബുദ്ധിയിൽ വോട്ടിന്റെ വിഹിതം ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇപ്പോൾ വീട്ടമ്മമാരുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കുക. അവർക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ കാര്യമല്ലേ ഈ ഒരു ക്ഷേമ പെൻഷൻ കൂട്ടി കിട്ടുന്നത്. ജോലിയൊന്നുമില്ലാത്ത സാധാരണ വീട്ടമ്മമാർ നിരവധിയാണ്. മഞ്ഞയും ചുവപ്പും കാർഡുള്ള വീട്ടമ്മമാർക്ക് വലിയ ആശ്വാസമാണ്. പലവിധ പെൻഷനുകൾ ഇത്തരത്തിൽ കൂട്ടി കിട്ടുമ്പോൾ ഈ ഒരു വോട്ട് വിഹിതം നേരെ pinarayi യുടെ പോക്കറ്റിലോട്ട് തന്നെ വീഴുമെന്ന് കൃത്യമായിട്ട് എൽ ഡി എഫ് സർക്കാരിനറിയാം. അത് കൃത്യമായിട്ട് നാലര വർഷം പോലും, നാലര വർഷത്തിൽ കൂടുതലായി ഭരണം തുടങ്ങിയിട്ട് പത്ത് വർഷം തികയുകയാണ്. ഇത്രയും വർഷം ഒന്നും കൂട്ടാത്ത പല കാര്യങ്ങളും ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരാഴ്ച മുന്നേയൊക്കെ കൂട്ടി കിട്ടുന്നത് പച്ചവെള്ളം കുടിക്കുന്ന മലയാളികൾക്കറിയാം. പക്ഷേ ഈ പൈസ കിട്ടുമ്പോൾ ചില അമ്മമാരും വീട്ടമ്മമാരും ഒക്കെ മറന്നു പോകുന്നു. അതായിരിക്കാം വീണ്ടും pinarayi വിജയനെ ഇത്തരത്തിൽ ജയിപ്പിച്ചു വിടുന്നത്. എന്തായാലും ഇനി ഒരു മൂന്നാം തരംഗം കൂടി ഉണ്ടായ അടുത്ത ഒരു നാലര വർഷത്തേക്ക് നിങ്ങളൊന്നും തന്നെ നോക്കണ്ട, കിട്ടാനുള്ളത് പോലും കിട്ടില്ല എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. അതിന് മുന്നോടിയായിട്ടാണ് vd satheesan പറയുന്നത്, വോട്ടൊക്കെ കുത്താൻ കുത്തുന്നതൊക്കെ കൊള്ളാം, പക്ഷെ കിട്ടാനുള്ളത് കൂടി നേരിട്ട് വാങ്ങിക്കാനുള്ള ഒരു തൻ്റേടം കൂടി ഉണ്ടാവണം എന്ന് പറയാതെ പറയുകയാണ് vd satheesan. ഏതായാലും നമുക്ക് ആ ഒരു വൻ പ്രഖ്യാപനങ്ങളൊക്കെ നോക്കാം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെയാണ് ഈ ഒരു വൻ പ്രഖ്യാപനം സംസ്ഥാന സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ സ്കോളർഷിപ്പ് അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ ഇപ്പോൾ അറിയിച്ച് അറിയിച്ചു കഴിഞ്ഞ റിപ്പീറ്റ് മുഖ്യമന്ത്രി pinarayi വിജയൻ അറിയിച്ചിരിക്കുന്നു. ഒരു ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യുവാക്കൾക്കാണ് പെൻഷൻ സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കാൻ സ്റ്റൈപ്പൻഡ് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി ആരംഭിക്കും. പ്രതിവർഷം കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള plus two, I T I, diploma, degree പഠനത്തിന് ശേഷം വിവിധ നൈപുണ്യ കോഴ്സുകൾ പഠിക്കുന്നവരോ വിവിധ ജോലി അല്ലെങ്കിൽ മത്സര പരീക്ഷകൾ തയ്യാറെടുക്കുന്നവരോ ആയ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതീ യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതമാണ് ധനസഹായം നൽകുന്നത്. അതിൽ തന്നെ അറിയാം, പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ വോട്ട് തന്നെ മുഖ്യമികിലെ. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്ന പേരിലുള്ള ഈ പദ്ധതിയിൽ അഞ്ചു ലക്ഷം യുവതീ യുവാക്കൾക്ക് ഗുണഭോക്താക്കൾക്കുമാണ് ഈ ഒരു പ്രതീക്ഷ നൽകുന്നത്. പ്രതിവർഷം അറുന്നൂറ് കോടി രൂപ ഈ പദ്ധതിക്കായി സർക്കാർ നീക്കിവെക്കുന്നുണ്ട്. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കൾ അല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ലഭിക്കുമെന്നും മുഖ്യമന്ത്രി pinarayi വിജയൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാണ് ആക്കിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറിൽ നിന്നാണ് രണ്ടായിരം രൂപയാക്കി സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിനായി പതിമൂവായിരം കോടിയാണ് നീക്കിവെച്ചിരിക്കുന്നത്. കുടുംബശ്രീ എ ഡി എസുകൾക്കുള്ള പ്രവർത്തന ഗ്രാന്റ് കേരളത്തിലെ എല്ലാ വാർഡുകളിലും പ്രവർത്തിക്കുന്ന കുടുംബശ്രീയുടെ സംസ്ഥാനത്ത് ആകെയുള്ള പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് എ ഡി എസുകൾക്ക്, അതായത് ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി, പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം ആയിരം രൂപ നൽകുന്ന പദ്ധതിയും പ്രഖ്യാപിച്ചു. പ്രതിവർഷം ഇരുപത്തിമൂന്ന് ദശാംശം നാല് കോടി രൂപയാണ് ഇതിനായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. നവകേരള സദസ്സ് സംസ്ഥാനത്താകെ വിവിധ വിഭാഗം ജനങ്ങളുമായി നടത്തിയ സംവാദ പരിപാടികളും അതിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളും ഒക്കെ തുടങ്ങിയ ഈ ഒരു പ്രക്രിയയിലൂടെയാണ് ഈ തീരുമാനങ്ങളിലേക്ക് എൽ ഡി എഫ് സർക്കാർ എത്തിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പുതിയ പദ്ധതികൾക്ക് പുറമെ നിലവിലെ ആനുകൂല്യങ്ങളും പദ്ധതികളും പരിഷ്കരിക്കുന്നതും സർക്കാർ പരിഗണിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഒരു വമ്പൻ ഓഫറുകളാണ് പെട്ടെന്ന് ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ ബജറ്റിൽ പോലും പ്രഖ്യാപിക്കാത്ത വമ്പൻ ഓഫറുകൾ ഇപ്പോൾ നിരത്തി നിർത്തിയിരിക്കുകയാണ് pinarayi വിജയൻ. അടുത്ത ആഴ്ച കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തീയതികളൊക്കെ പ്രഖ്യാപിക്കും. അതിനോട് മുന്നോടിയായിട്ടാണ് ഇത് എന്തേ പ്രഖ്യാപിക്കാത്തത് എന്ന് കാത്തിരുന്ന മലയാളികളുടെ ഇടയിൽ വീണ്ടും വലിയൊരു കിറ്റുമായിട്ട് pinarayi വിജയൻ എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ അതിലിപ്പോൾ വീണിരിക്കുന്ന ക്ഷേമ പെൻഷൻ അനുവദിച്ചു കിട്ടിയിരിക്കുന്ന വീട്ടമ്മമാരാണ്. എന്തായാലും അവരുടെ വോട്ടുകൾ കരസ്ഥമാക്കി എന്ന് വിജയിച്ച ഒരു മട്ടും ഭാവവും ഒക്കെ തന്നെയാണ് ഇടതുപക്ഷ സർക്കാരിനുള്ളത്. ഏതായാലും ആ വോട്ടിൽ ഇനിയും വീണുപോയാൽ, മലയാളികൾ വീണുപോയാൽ നാലര വർഷത്തേക്ക് മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും ഭംഗി. കാരണം കൊടുക്കാനുള്ളത് ആദ്യം കൊടുത്തു കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇതിനൊക്കെ ഒരു അർത്ഥമുണ്ടായിരുന്നേനെ. ഈ രണ്ടായിരത്തിന്റെ ക്ഷേമ പെൻഷനല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അന്നത്തെ പ്രകടന പത്രികയിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇപ്പോൾ പ്രഖ്യാപിച്ചത് രണ്ടായിരം ആണെങ്കിലും നാലര കൊല്ലം കഴിഞ്ഞു ഇതൊക്കെയൊന്ന് പുറത്തേക്ക് വരാൻ. ഏതായാലും pinarayi വിജയന്റെ ആ ഒരു കുശാഗ്ര ബുദ്ധി ഏതായാലും നമിച്ചിരിക്കുന്നു പ്രഭോ എന്നേ പറയുവാനുള്ളൂ.